രണ്ട് ഫാനൊക്കെ ഇതിനൊക്കെ ഒരു 200 രൂപയുള്ളൂ. 500 രൂപയുള്ളൂ. ഈ വലിയ രണ്ടായിരം 500 രൂപയുള്ളൂ.
ലേഡീസ് ചെരുപ്പിലേക്ക് വരുമ്പോൾ ഇതൊക്കെ സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്ന 100 റേറ്റ് ആണ്. ആ വയലിന് റേറ്റ് വന്നേക്കണ. അപ്പൊ ഈ കാണുന്ന ചെരുപ്പൊക്കെ റേറ്റ് വന്നേക്കണത് 30 രൂപ റേറ്റ് ആണ്. പിന്നെ ക്യാപ്പ്, ബാഗ് അതിന്റെ ഒക്കെ റേറ്റ് വന്നേക്കണത് 30 രൂപ റേറ്റ് ആണ്. ഏത് ഇൻഡക്ഷൻ കുക്കർ എടുത്താലും റേറ്റ് വന്നേക്കണത് 500 രൂപ റേറ്റ് ആണ്. എയർ കൂളറിന് റേറ്റ് വന്നേക്കണത് 300 രൂപ റേറ്റ് ആണ്.
ഇതിന് വരുന്ന 5500 സെറ്റിന് വരുന്നത്.
ഇന്ന് ഞാനുള്ളത് കോയമ്പത്തൂര് മറാക്കട സൺഡേ മാർക്കറ്റിലാണ്. അപ്പൊ ഈ കാണുന്ന സ്പീക്കറൊക്കെ ചെറിയ റേറ്റ് മാത്രമേ വരുന്നുള്ളൂ. നമുക്കെന്നാ റേറ്റും കാര്യവും അവരോട് തന്നെ ചോദിച്ചറിഞ്ഞാലോ?
இது 2500, 2500. இது பார்த்தீங்கன்னா 4500 ரூபா.
4500. ഇതൊരു ബോക്സ് സെറ്റാ.
ஆமாம், இது செட்டு ஃபிலிப்ஸு.
ഫിലിപ്സ്.
இதுவும் ஃபிலிப்ஸு. இது தனி 2500 ரூபா.
2500.
ம். அப்புறம் பேனாசோனிக்.
അതെത്ര?
அது 5500 ரூபா.
5500. സൗണ്ട് ബാറൊക്കെ എത്ര? ഇതിനൊക്കെ എത്ര?
இது 1500.
1500. ഇത് വരുമ്പോഴാ ഇതെത്ര?
200.
ഇതെത്രയാ?
அது 800 ரூபா.
700 രൂപ.
800, 800 car set.
ആ കാർപ്പറ്റ് 700 രൂപ.
ம்.
ഇതിനൊക്കെ ഒരു 4 വർഷം 5 വർഷം വാറണ്ടി ഒക്കെ പറയുന്നുണ്ട്.
ம், வாரண்டி.
വാറണ്ടി ഉണ്ട്.
5 வருஷம் வாரண்டி.
ഇതൊക്കെ വരുന്ന 1000, 1500, 2000 അങ്ങനെയൊക്കെയാ റേറ്റ് വരുന്നത്. സ്റ്റീരിയോക്കൊക്കെ വരുന്നത് 700 രൂപ. സ്റ്റീരിയോക്ക് ഈ റേഡിയോക്കൊക്കെ വരുന്നത് വെറും 700 രൂപ. ഇതിനൊക്കെ എല്ലാം 5 വർഷം വാറണ്ടി ഇവർ കൊടുക്കുന്നുണ്ട്. കടയിൽ പോലും എനിക്ക് തോന്നുന്ന ആ പുതിയ സാധനങ്ങൾക്ക് പോലും ഈ വാറണ്ടി ഇത്രയും കിട്ടൂലെന്ന് തോന്നുന്നു. ഈ പഴയ സാധനങ്ങൾക്ക് പോലും ഇവർ 5 വർഷം വാറണ്ടി ഇവർ കൊടുക്കുന്നുണ്ട്. എല്ലാം വർക്കിംഗ് കണ്ടീഷനാണ്. ഇതിനൊക്കെ വരുന്നത് 2000 രൂപ റേഞ്ചാണ്. ഇത് ഫുള്ള് സെറ്റാണ് വരുന്നത്. ഇതിനൊക്കെ 2000 രൂപ റേറ്റ്. ഇതിന് വരുന്ന 5500 സെറ്റിന് വരുന്നത്. ഇതൊക്കെ 5 വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്. ഇതിന് പുറമെ 5 വർഷം വാറണ്ടി. ഇപ്പൊ ഇത് കണ്ടിട്ടേ ആൾക്കാരൊക്കെ വിളിക്കും. ഇങ്ങനെ കോൺടാക്ട് നമ്പർ ഒന്ന് പറഞ്ഞു തരുമോ?
94 88 543 881.
94 88 543 881. അപ്പൊ ഈ നമ്പർ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾ അയച്ചു കൊടുക്കുക സാധനം?
ஓ ஓ ஓ.
ഓ, all India delivery. Okay okay. പിന്നെ ഇവിടെ നിറയെ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇവര് അപ്പൊ രാവിലെ ആയിട്ട് എല്ലാം കടകൾ തുറന്നു വരുന്നേ ഉള്ളൂ. ഇപ്പൊ തന്നെ സമയം എത്രയായി? 8:30 ആകുന്നേ ഉള്ളൂ. ഇവിടെ സാധനങ്ങളൊക്കെ ഉണ്ടോ വണ്ടിക്കകത്ത് വന്ന് ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഉണ്ടോ ഇതിലൊക്കെ സാധനങ്ങളൊക്കെയാണ്. ഇപ്പൊ നമ്മൾ കണ്ടതിന്റെ ആ സാധനം തന്നെ ഉണ്ടോ. അപ്പൊ നിങ്ങൾ ഈ നമ്പറുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. അപ്പൊ തുച്ഛമായ റേറ്റിൽ നമുക്ക് സാധനം ഇവർ അയച്ചു തരുന്നതാണ്. ഉണ്ടോ?
ഇതൊക്കെ വരുന്ന ബോക്സ് കൂടി ഇതിനൊക്കെ വരുന്ന 100 രൂപ. ഇതൊക്കെ ഇത് ബോട്ടിന്റെ വരുന്നത്. ഇതൊക്കെ വാറണ്ടി ഉണ്ടോ? വാറണ്ടി? ആ, വാറണ്ടി ഒന്നുമില്ല. ആ, പിന്നെ മൈക്ക് വരുന്നുണ്ട്. ഈ ഇത് എത്രയാ? മൈക്ക് എത്രയാ? 100. പിന്നെ വരുന്ന ബ്ലൂടൂത്തിന്റെ സ്പീക്കറുകളൊക്കെ വരുന്നുണ്ട്. ഈ വലിയ സ്പീക്കറിന് വരുന്നത് 350 രൂപയാണ്. ഈ ഹെഡ്സെറ്റിന് എത്ര? ഇതിനെത്ര? 200. ഈ ഹെഡ്സെറ്റ് വരുന്നത് 200 രൂപയാണ്. പിന്നെ കുറെ സാധനങ്ങളൊക്കെ ഉണ്ട്. ചാർജർ, കേബിള്, ചാർജർ അഡാപ്റ്ററുകള്, ഇതിനൊക്കെ 50, 100 അങ്ങനത്തെ റേറ്റ് ആയിരുന്നു. ഇതിൽ വരുന്ന കോഡ് വേറെ കുറെ സാധനങ്ങൾ വരും. പിന്നെ കേബിളുകളൊക്കെ ഉണ്ട്. ഇതിനൊക്കെ വരുന്ന, ഇതിനൊക്കെ എത്ര വരുന്ന കേബിളിനൊക്കെ?
കേബിളൊക്കെ എത്ര റേറ്റ്?
100.
ഹെഡ്സെറ്റോ?
സി ടൈപ്പ് കേബിളിനൊക്കെ വെറും 100 രൂപ വരും. കടയിലൊക്കെ ആകുമ്പോൾ 10-ഉം 200 രൂപയൊക്കെ റേറ്റ് വരും. ഈ ഹെഡ്സെറ്റ് ഒക്കെയാ? ഹെഡ്സെറ്റിനൊക്കെ വെറും 200 രൂപയുള്ളൂ കേട്ടോ. നോയ്സ് ഇത് ഫ്ലിപ്കാർട്ടിലും ആമസോണിലൊക്കെ 800 900 രൂപയൊക്കെ വരുന്നതാണ്. ഇത് വെറും 200 രൂപയുള്ളൂ. ഹെഡ്സെറ്റുകൾ കുറെ ഉണ്ട് ഇവിടെ. ഇതുണ്ട്. ഇതൊക്കെ വരുന്ന 200 രൂപ റേറ്റ് ഒക്കെയാണ്. മൊബൈൽ പൗച്ച് ഉണ്ട്. ഇതിനൊക്കെ വെറും 30 രൂപ റേറ്റ് ഒക്കെ. പവർ ബാങ്ക് എത്രയാ?
400.
പവർ ബാങ്കിനൊക്കെ 400 രൂപയാണ്.
തൊട്ടടുത്തായിട്ട് തന്നെ ചെരുപ്പിന്റെ കളക്ഷൻ ഉണ്ടായിരുന്നു.
ഇതിൽ ഏത് ചെരുപ്പെടുത്താലും റേറ്റ് വരുന്നത് 100 രൂപ റേറ്റ് ആണ് കേട്ടോ. ഇതിൽ തന്നെ ഷൂവിന്റെ കളക്ഷൻ ഉണ്ട്, ചെരുപ്പിന്റെ കളക്ഷൻ ഉണ്ട്. ചെരുപ്പിന്റെ വന്നേക്കണ ഫാൻസി ടൈപ്പ് മോഡൽ ചെരുപ്പാണേ.
എല്ലായിടത്തും അത്യാവശ്യം നല്ല തിരക്കുണ്ട്. എല്ലാ കടേന്റെ മുമ്പിൽ നല്ല തിരക്കുണ്ടായിരുന്നു.
ഇതും ഇലക്ട്രോണിക് സാധനങ്ങളാണ് കൂടുതലും. ഇത് നമ്മൾ മുമ്പേ പറഞ്ഞ പോലെ ടേപ്പ് ചെയ്ത് സ്പീക്കറുകളെ, പിന്നെന്താ കോഡ് വയറുകള്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് കൂടുതൽ. TV, എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇതൊക്കെ കാണുന്നത് ഫാനൊക്കെ കണ്ട്, ഫാനൊക്കെ വെറും 300 200 ആ റേറ്റിലൊക്കെ ഫാനൊക്കെ ഉണ്ട്. ക്രോംപ്ടണിന്റെ ഫാനൊക്കെ ഇതിനൊക്കെ വെറും 200 രൂപയുള്ളൂ. പിന്നെ മിക്സിയൊക്കെ വെറും 100 200 300 ആ റേറ്റിനൊക്കെ മിക്സികളൊക്കെ കിട്ടും. എല്ലാവരും ചെക്ക് ചെയ്ത് തരും. പിന്നെ പ്രൊജക്ടറുണ്ട്. ഈ സ്പീക്കറിനൊക്കെ വെറും 50 രൂപ റേറ്റൊക്കെ ഉള്ളു. 50 രൂപയ്ക്കേ ഉള്ളൂ ഈ ഒരു സ്പീക്കറിനൊക്കെ. ചെറിയ ചെറിയ സ്പീക്കറുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ വെറും 50 രൂപ. ഇതിനൊക്കെ വരുന്ന 200 രൂപ റേറ്റൊക്കെ വരുന്നത്.
ഈ ഗ്രൈൻഡറിന് എത്ര? 700. 700. ഓക്കെ. ഇതിനോ?
അത് 200.
600. പിന്നെ കേബിൾ വയറൊക്കെയോ?
50 50.
50. ഏതെടുത്താലും 50. ഓക്കെ. 600. ആ ഇതാ വയലിൻ 1000. ആ വയലിന് റേറ്റ് വന്നേക്കണ 1000 രൂപയാണ്. ടിവിക്ക് റേറ്റ് വന്നേക്കുന്ന 2000 രൂപ റേറ്റ് ആണ്. ഏതാ? 8 ചാനലുള്ള. സോണീന്റെ ബോക്സിന് 500.
അത് 500 രൂപ.
രണ്ടെണ്ണം സെറ്റായിട്ടാണ് 500 രൂപ റേറ്റ് വരുന്നത്.
300.
300. സ്റ്റെബിലൈസർ ഒക്കെ റേറ്റ് വന്നേക്കണ 300 രൂപ റേറ്റ് ആണ്.
രാവിലെ ആയിട്ട് തിരക്ക് സമയം ഇപ്പൊ എത്ര
എന്നാലും നല്ല തിരക്കൊക്കെ ഉണ്ട്, തുറന്നു വരുന്നതേ ഉള്ളൂ.
ഇപ്പൊ ഒരു 9 മണിയൊക്കെ ആകുമ്പത്തേനും ഭയങ്കര അല്ലേ, 9:30 ആകുമ്പത്തേനും ഭയങ്കര തിരക്കുകളാണ്.
അതെ
ഇത് വരുന്ന ഇവിടെ വണ്ടിയുടെ ശല്യം കാരണം അല്ലേ,
അതെ, ചെരുപ്പൊക്കെ ദേ വാരി കൂട്ടിയിട്ടിട്ടുണ്ട്. ഉണ്ട്, സാധാ ടൈപ്പും ഉണ്ട്, കമ്പനി ചെരുപ്പും വരുന്നുണ്ട് അല്ലേ?
ചെരുപ്പൊക്കെ ലെതറുണ്ട്. എനിക്ക് വർക്കിനിടാൻ ഒരു ചെരുപ്പ് മേടിക്കാൻ കൊള്ളാം അല്ലേ?
വാങ്ങിച്ചോളി.
ഇവിടൊക്കെ ആകുമ്പോ 50 രൂപ 30 രൂപ ആ റേറ്റിലൊക്കെ കിട്ടും. നമ്മളിവിടൊക്കെ ആകുമ്പത്തേനും ഈ ചെരുപ്പിന് നമ്മളിവിടൊക്കെ 150 രൂപയൊക്കെ ആവും അല്ലേ?
ചേട്ടാ റേറ്റ് എത്ര?
200
ഇതൊക്കെ വരുന്നത് 100,
100. ഏതൊക്കെ എടുത്താ?
150 ഒക്കെ 150, 120 റുപ്പീസ് ആണ്. ഇതിന്റെ ലെതറിന്റെ ടൈപ്പും വന്നിട്ടുണ്ട്, പ്ലാസ്റ്റിക് ടൈപ്പിലെ മോഡൽസും മെറ്റീരിയൽസും ആണ് വന്നേക്കുന്നത്. ലേഡീസ് ചെരുപ്പിലേക്ക് വരുമ്പോൾ ഇതൊക്കെ സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത് 100 റേറ്റ് ആണ്. 100 ആണ്. 100 ആണെങ്കിലും നല്ല ക്വാളിറ്റി ഉള്ള ചെരുപ്പുകളാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്, കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. ലേഡീസിന്റെ ഒക്കെ ചെരുപ്പ് നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള മോഡൽസ് ഉള്ള ചെരുപ്പുകളാണ്. കളറുകളും ഒക്കെ അതിൽ തന്നെ നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ?
ഇത് നമ്മൾ വന്നേക്കുന്നത് കുട്ടികളുടെ കളിപ്പാട്ട സെക്ഷനിലേക്കാണ്. ഇവിടെയൊക്കെ തന്നെ പിയാനോകള് ഇതിനൊക്കെ വരുന്ന വെറും 300 രൂപ റേറ്റേ ഉള്ളൂ ഇതിനൊക്കെ വരുന്നത്. പിന്നെ നമ്മൾ വന്നേക്കുന്ന കുട്ടികളുടെ കളിപ്പാട്ട സെക്ഷനിലേക്കാണ്. ഈ കാണുന്ന ഇതൊക്കെ വെറും 100, 150, 200 ആ റേറ്റിലൊക്കെ വരും. വെറും നിസ്സാര വിലയ്ക്കൊക്കെ നമുക്ക് ഇവിടുന്ന് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഈ കാണുന്ന ഇതിനൊക്കെ വെറും 200 രൂപ റേറ്റേ ഉള്ളൂ. ഇത് കടയിലൊക്കെ ആകുമ്പോൾ നമ്മൾ ആ ഫ്ലിപ്കാർട്ടിലൊക്കെ ആകുമ്പോൾ ആ 800 900 രൂപയൊക്കെയാണ് ഫ്ലിപ്കാർട്ട്. ആർസിക്കാരന് എത്രേ? 1000. ഇതിനൊക്കെ വെറും 1000 റുപ്പീസേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ പുറത്തൊക്കെ ആകുമ്പോൾ 1500 2000 രൂപയൊക്കെ ആ റേറ്റ് ഒക്കെ വരും. ഇതിനൊക്കെ റേറ്റ് ഒക്കെ എത്രയാ?
ஒவ்வொன்றும் ஒவ்வொரு rate. Weight machine 500, juicer 300, remote காரில் 200, 250,
ഇതാകുമ്പോഴാ
100, இது 800, 1000, 1500,
ഇതൊക്കെ വരുമ്പോ എത്രയാ?
200,
വെയിറ്റിംഗ് മെഷീൻ എത്രയാ?
500.
500 രൂപ.
അതും വെയിറ്റ് മെഷീൻ കേട്ടോ.
8888888348579.
അപ്പൊ ഈ കാണുന്ന ചെരുപ്പൊക്കെ റേറ്റ് വന്നേക്കുന്നത് 30 രൂപ റേറ്റ് ആണേ. പിന്നെ ഈ കാണുന്ന ക്യാപ്പ്, ബാഗ് അതിന്റെ ഒക്കെ റേറ്റ് വന്നേക്കുന്നത് 30 രൂപ റേറ്റ് ആണേ. ഇതിൽ തന്നെ പേഴ്സ്, ബാഗ് അതിന്റെ കളക്ഷനും ഉണ്ട്. ഈ കേബിളൊക്കെ റേറ്റ് വന്നേക്കണേ 20 രൂപ റേറ്റ് ആണേ. ഈ സ്പീക്കറോ ചേട്ടാ? സ്പീക്കർ 50 ഒക്കെ റേറ്റ് വന്നേക്കണ 50 റുപ്പീസ് ആണ്. പിന്നെ അതിൽ തന്നെ
ഫാൻസി ഐറ്റംസുകളും
വളയന്റെ ഒക്കെ കളക്ഷൻ ഉണ്ട്. വാച്ച് ഒക്കെ എത്ര റേറ്റ്? വാച്ച് 150 ഒക്കെ റേറ്റ് വന്നേക്കണ 150 റുപ്പീസ് ആണ്. ഇതിൽ തന്നെ വളയന്റെ കളക്ഷൻ ഉണ്ട്. ഇതിനൊക്കെ റേറ്റ് വന്നേക്കണ 30 രൂപ റേറ്റ് ആണ്. ചെരുപ്പൊക്കെ എത്രയായിട്ടാ?
200, 250, 200, 250.
200, 250. എന്തെങ്കിലും കുറച്ച് തരുമോ? അതിനെത്ര?
3 pair 100 rupees. 3 ஜோடி 100 ரூபா.
3 ജോഡി 100 രൂപ.
Reebok, Nike, Adidas, 3 pair 100 rupees.
okay, 100 rupees.
அவன் நாத்திரம் பிடிக்கும், நாத்திரம் பிடிக்கும்.
ഈ സ്പീക്കറിന് എത്രയാ റേറ്റ്?
கொஞ்ச நாள் பெரிய ஆளாயிருவார்.
500 ரூபா, 1000 ரூபா.
ആ
சொல்லு, அப்படி சொல்லு. டிவியில இதுல போடுவாங்க, காட்டுவாங்க.
ആ
போடு போடு.
ഇതോ?
மிஷின் 500, 500 ரூபா.
500, 500. ഇതിൽ ഏത് ഇൻഡക്ഷൻ കുക്കർ എടുത്താലും റേറ്റ് വന്നേക്കണത് 500 രൂപ റേറ്റ് ആണ്.
ഇതെല്ലാം വർക്കിംഗ് കണ്ടീഷനാണ്.
ഈ ടേപ്പ് റെക്കോർഡറോ?
டேப் வந்து 300 ரூபா.
300.
അവിടെ എന്താണ് ഒരു തിരക്ക്?
ഒരാൾക്കൂട്ടല്ലേ, നമുക്ക് അങ്ങോട്ട് പോലെ ഇലക്ട്രോണിക് സാധനങ്ങളാ കേട്ടോ കണ്ടിട്ട്.
ഒരാൾക്ക് ഇവിടുത്തെ ബസ്സുകളൊക്കെ ഉണ്ട്.
ഇവിടെ ടിക്കറ്റ് റേറ്റും കുറവായിരിക്കും, 5 രൂപയൊക്കെയാ
ആ ടിക്കറ്റ് റേറ്റ് ഒക്കെ കുറവാ, 5 രൂപ ആ റേറ്റ് ഒക്കെ സ്റ്റാർട്ടിങ് 5 രൂപ മിനിമം ചാർജ് ഒക്കെ വരുന്നത്.
സ്റ്റാർട്ടിങ് റേറ്റ്, 5ഒക്കെയാ മിനിമം ചാർജ്. ടോർച്ചൊക്കെ എത്ര റേറ്റ്?
30 ரூபா.
30. അതിൽ ഏത് ടോർച്ച് എടുത്താലും റേറ്റ് വരുന്നത് 30 ആണ്. ഇതിനൊക്കെ എത്ര?
ടോർച്ചിനൊക്കെ 30 രൂപയുണ്ട്.
ആ 500.
500.
100 ரூபா கொடுவேன். 100 ரூபா தான் கேட்டிருக்கேன். 100 ரூபா தான் கேட்டிருக்கேன்.
ആ വാക്വം ക്ലീനറിനോ?
பேக்கிங் 400 அந்த மாதிரி.
400.
വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സൊക്കെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.
എയർ കൂളർ
ஏர் கூலர் சென்னைக்கு ஒரு சர்வீஸ் உண்டாகும்.
300 രൂപ.
ഓടുണ്ട്, കുറച്ച് സ്ലോ ആയിട്ട് ഓടും.
ആ ആ എയർ കൂളറിന് റേറ്റ് വന്നേക്കണ 300 രൂപ റേറ്റ് ആണ്. സ്പീക്കർ ഒക്കെ സ്റ്റാർട്ടിങ് എത്ര ഏട്ടാ? സ്പീക്കർ ഒക്കെ സ്റ്റാർട്ടിങ് എത്ര? 200 സ്റ്റാർട്ടിങ് റേറ്റ്. 200, 300, 500 ആ റേറ്റ്. നയന റേറ്റ്? ഇതൊക്കെ ചെറിയ റേറ്റ് കൊടുത്താൽ മതി. കാറൊക്കെ ഉണ്ട് കേട്ടോ.
ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടുന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. ഇത് സ്റ്റീൽ പാത്രങ്ങളാണ്. ആദ്യം കരുതി പഴയ സ്റ്റീൽ പാത്രങ്ങളാണെന്ന്. അപ്പോൾ അവർ പറഞ്ഞത് ഷോപ്പിൽ നിന്നൊക്കെ മാറ്റിയ സ്റ്റീൽ പാത്രങ്ങളാണ്. റേറ്റ് നല്ല റേറ്റ് കുറച്ചാണ് വിൽക്കുന്നത്.
ഇതൊക്കെ സ്റ്റീലിന്റെ കലങ്ങളും പാത്രങ്ങളും ഒക്കെ പൊടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇതിന് ചെറിയ റേറ്റ് മാത്രം കൊടുത്താൽ മതി നമുക്ക്.
കഴുകി എടുത്താൽ മതി. ഇപ്പൊ സാധനങ്ങളെല്ലാം ഇപ്പൊ പൊടി പിടിച്ചതേ ഉള്ളൂ. നമ്മളോട് നല്ല റേറ്റ് കുറവിലാണ് കൊടുക്കുന്നത്. അതിന്റെ ആ തിരക്ക് കൂടുതൽ.
ആ പറയാ, അത് എവിടെ നിന്ന് വന്നത്?
നിങ്ങൾ കേരളാവോ?
കേരള.
മലപ്പുറം. മലപ്പുറം.
നല്ല എടുക്ക എല്ലാ ആൾ. ആ 140 രൂപ. എല്ലാ ആൾക്കാർക്കും എടുക്കണം. ഏതെങ്കിലും പേട്ടി ചോദിക്കതാ.
കലയൊക്കെ എത്ര? കലയൊക്കെ എത്ര?
ആ ഏ കൊടമ 200 റുപ്യ.
കലയൊക്കെ എത്ര? അതൊക്കെ എത്ര?
200.
200, 200 രൂപയുള്ള.
ആ ഇതാ, ഇത് 250 ആണ്. ഇത് 250 ആണ്.
ഇതിന് പാത്രമൊക്കെ വെക്കുന്ന ആ ഇത് കൊട്ടയില്ലേ, ഇതിനൊക്കെ 250 രൂപയൊക്കെ ഉള്ളൂ.
ഇത് 250 ആണ്.
ഇതൊക്കെ നമ്മൾ കടയിലൊക്കെ ആകുമ്പോഴത്തേന് എങ്ങനായാലും ഒരു 10-1000 രൂപ ആ റേഞ്ചൊക്കെ എന്തായാലും വരും.
പിന്നെ ഇവിടെ ഉണ്ട് അണ്ട ഉണ്ട്, നോക്കിയേ. അണ്ട 500 റുപ്യ, 500 റുപ്യ.
500 രൂപയുള്ളൂ. ഈ വലിയ രണ്ടാവിന് 500 രൂപയുള്ളൂ കേട്ടോ.
നന്നായി കിട്ടും.
വെറും 500 രൂപ. കൊട്ടയ്ക്കാണെങ്കിൽ 200 രൂപ. കൊട്ടയ്ക്കൊക്കെ വരുന്ന 200 രൂപ. ഈ സ്റ്റാൻഡിന് വരുന്ന 300 രൂപ. ഈ അണ്ടാവ് നല്ല ലാഭമായിട്ട് തോന്നുന്നത്. ഇത് നമ്മൾ വിചാരിക്കുക ഫോണിൽ കൂടെ കാണുന്നതല്ല, വലിയ അണ്ടാവാണ്. വെള്ളമൊക്കെ പിടിച്ചു വെക്കാനും അരി ഇടാനും ഒക്കെ നല്ല
ഇങ്ങനത്തെ പാത്രങ്ങളൊക്കെ എനിക്ക് തോന്നുന്നു ഈ കാറ്ററിംഗുകാർക്കൊക്കെ നല്ലപോലെ ഉപകാരപ്പെടുമെന്ന് തോന്നുന്നു. ഇതൊക്കെ നല്ല ചെറിയ റേറ്റ് മാത്രമേ വരുന്നുള്ളൂ ഇതിനൊക്കെ.
ഭായിമാര് കൊണ്ടുവന്ന് ഇവിടെ ബാഗൊക്കെ ഇറക്കുന്നുണ്ട്. ബാഗൊക്കെ എത്ര സ്റ്റാർട്ടിങ്? ബാഗ് 350 രൂപ ബാഗിനൊക്കെ സ്റ്റാർട്ടിങ് വരുന്നത്. നല്ല ക്രൗഡാണ് ഗൈസ്. ഈ ആൾക്കാരുടെ ഇടയ്ക്ക് കയറി
പാത്രങ്ങൾ നല്ല ലാഭമായിട്ട് തന്നെ തോന്നുന്നുണ്ടായിരുന്നു. അതാ പിന്നെ ഞങ്ങൾ വീഡിയോ എടുത്തത്. ഇത് ഇങ്ങനെ കോയമ്പത്തൂരുള്ള മലയാളീസിനൊക്കെ ആയാലും ഇങ്ങനത്തെ പാത്രങ്ങളൊക്കെ നമുക്ക് വാങ്ങിക്കാവുന്നതാണ്. എനിക്ക് കൊണ്ടുവരണമെന്നുണ്ടായിരുന്നു, പക്ഷെ ഞങ്ങൾ ട്രെയിനിലാണ് പോയത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ പാത്രങ്ങളൊന്നും വാങ്ങിക്കാഞ്ഞത്. കൊണ്ടുവരാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, അതുകൊണ്ടാണ് ഞങ്ങൾ വാങ്ങിക്കാഞ്ഞത്. ഇത് ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കുവാണെങ്കിൽ നല്ല റേറ്റ് വരും. ആ കുടം ഇല്ലേ, കുടത്തിന് തന്നെ 200 രൂപ റേറ്റാണ് പറഞ്ഞത് സ്റ്റീലിൻ്റെ. ഇവിടൊക്കെയാണെങ്കിൽ ഒരു 500 രൂപ റേറ്റ് മേലെ വരും സ്റ്റീലായതുകൊണ്ട് തന്നെ. അതുപോലെ തന്നെ ഇവർ ആ കുടത്തിന് 200 രൂപ റേറ്റാണ് പറഞ്ഞെങ്കിലും നമുക്കതിലും റേറ്റ് കുറച്ച് വാങ്ങിക്കാവുന്നതാണ്. നമ്മളൊരു 100 രൂപ റേറ്റ് പറഞ്ഞാലും അവർ നമുക്ക് കുടം തരും. 100 രൂപ റേറ്റിലൊക്കെ ആകുമ്പോൾ നമുക്ക് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണേ. ഇതിൻ്റെ ലൊക്കേഷൻ വന്നേക്കുന്നത് കോയമ്പത്തൂർ മറാക്കട എന്ന് പറയുന്ന സൺഡേ മാർക്കറ്റ്.